ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫോർമൽ വെയർ കുർത്തി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, മഴ പെയ്ത് തുടങ്ങിയെങ്കിലും ചൂടിനൊന്നും ഒരു കുറവുമില്ല. എനിക്കൊന്നും ഞാൻ ഈ ലൈറ്റിന്റെ എല്ലാത്തിന്റെയും ചോട്ട് നിൽക്കുന്നോണ്ടാണോ എന്തോ ഫുൾ ലൈറ്റാണ് കേട്ടോ. ഓ ചൂട് സഹിക്കാൻ വയ്യ, ഭയങ്കര സ്വെറ്റിംഗ് ആണ് കണ്ടോ. ആക്ച്വലി ഇത് വന്നിട്ട് ഞാൻ വിയർത്തതാണ്, വെള്ളമൊന്നുമല്ല, അത്രയ്ക്ക് ചൂടിലാണ് ഞാൻ നിൽക്കുന്നത്. എനിവേ നമുക്ക് അതുകൊണ്ട് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഓഫീസിലിരുന്ന് കാണുന്നവരുണ്ടാവും, വീട്ടിലിരുന്ന് കാണുന്നവരുണ്ടാവും. എല്ലാവരും പണിത്തിരക്കിനിടയിലും നമുക്കൊരു സ്പേസ് തരുന്നത്, നമുക്കൊരു സമയം തരുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ വൺ ഡബിൾ നയന്റെ കളക്ഷൻസ് ഇന്നലെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മൂവ്മെന്റ് ആയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ബഡ്ജറ്റ് ബൈ കുർത്തീസിന്റെ ഷോർട്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റേ ട്യൂൺ നോക്കി. അപ്പൊ നമുക്ക് ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ക്ലോസ് വ്യൂ വരുവാണെങ്കിൽ നല്ലൊരു ബർഗൻഡി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളറിൽ വീനെക്കോട് കൂടി ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫ്ലീറ്റ്സ് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. യോ കട്ടിങ്ങിൽ താഴേക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് എന്താ പറയാ, ആക്ച്വലി കട്ടിങ് ഇതാണ് വരുന്നത്. അതായത് ഹേ ലൈൻ ആയിട്ടല്ല വരുന്നത്, സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏതൊരു ഒക്കേഷനും വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് എത്ര വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പുറത്ത് നല്ല ബഹളം, പിള്ളേരൊക്കെ നലക്കുന്നതാണ് നമ്മുടെ എക്സിക്യൂട്ടീവ്സ്. ഇപ്പൊ ഇറങ്ങി ചെന്നിട്ട് രണ്ട് വഴക്ക് കൊടുക്കുക അല്ലേ. വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് വരുന്നുണ്ടോ, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. പിന്നെ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. ചൈനീസ് കോളറിൽ വീനക്കാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഫ്ലീറ്റ്സ് എടുത്തിട്ട് നല്ല ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി ഒരു നൈസ് ബ്ലൂ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഡബിൾ എക്സൽ അല്ല, ത്രിബിൾ എക്സൽ ഉണ്ട് കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ്. ഇപ്പൊ ഈ ഓൾമോസ്റ്റ് വന്ന ഇത്തവണ വന്ന സ്റ്റോക്കിൽ നമുക്ക് ത്രീ എക്സൽ വരെ, അപ് ടു ത്രീ എക്സൽ വരെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും എന്താ പറയാ, പ്ലസ് സൈസുകാരെ ഹാപ്പി ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. O T P verified delivery ആണ്, അതൊന്നും മറക്കരുത്. ആ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നമ്മളെ പിള്ളേരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും അവരോട് ചോദിക്കാം, അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ റൈറ്റ്. എന്നോട് സംസാരിക്കാനുള്ള സ്പേസാണ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്നോട് സംസാരിക്കാനുള്ള സ്പേസാണ് താഴത്തെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ തീർച്ചയായിട്ടും പങ്കുവയ്ക്കുക. ഓക്കെ, അപ്പൊ നമുക്കൊന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.